ഇടുക്കിയിൽ മണിയാശാൻ പറഞ്ഞതുപോലെ വൺ ടു ത്രീ എന്ന് ഇപ്പോൾ നമ്പറിട്ട് മുന്നോട്ട് പോകേണ്ട ഗതികേടിലാണ്, അവസ്ഥയിലാണ് സി പി എം. മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഒന്നു കഴിയുമ്പോൾ മറ്റൊന്ന്. സി പി എം സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെയുണ്ടായ പൊട്ടിത്തെറി പ്രമുഖ നേതാക്കന്മാർ ചോദ്യമുനയിൽ നിർത്തി സി പി എമ്മിനെ വെള്ളം കുടിപ്പിക്കുകയാണ്. ജി സുധാകരനും കടകംപള്ളി സുരേന്ദ്രനും സെബാസ്റ്റ്യൻ പോളും പത്മകുമാറും സുകന്യയും അങ്ങനെ നേതാക്കന്മാർ ഓരോരുത്തരായി പ്രത്യക്ഷമായും പരോക്ഷമായും രംഗത്ത് വന്നതോടെ സി പി എം അടിമുടി വെട്ടിലായിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇ ഡിയുടെ സമൻസ് രാധാകൃഷ്ണൻ എം പിക്ക്. പാർട്ടിയും സർക്കാരിനെയും കടന്നാക്രമിക്കാൻ കേന്ദ്ര ഏജൻസികൾ വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നു എന്നൊക്കെയാണ് എം വി ഗോവിന്ദൻ സഖാവ് ഇപ്പോൾ പറയുന്നത്. ഇതിനിടെ കരുവന്നൂർ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇ ഡി നോട്ടീസ് നൽകിയ K Radhakrishnan M P enforcement ഡയറക്ടറേറ്റിനോട് സാവകാശം തേടിയിരിക്കുകയാണ്. കെ രാധാകൃഷ്ണനുള്ള ഇ ഡി സമൻസ് ഗൂഢാലോചനയാണെന്നൊക്കെയാണ് എം വി ഗോവിന്ദൻ പറയുന്നതെങ്കിലും വരും ദിവസങ്ങൾ സി പി എമ്മിന് നിർണായകമാണ്. മാത്രമല്ല, ബോധ്യപ്പെടുത്തി ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകേണ്ട അവസ്ഥയിലാണ് സി പി എം ഇപ്പോൾ. ആർക്കെങ്കിലും ബോധ്യമാകുന്നില്ലെങ്കിൽ പാർട്ടി ബോധ്യപ്പെടുത്തുമെന്നാണ് പി ജയരാജൻ വിഷയത്തിൽ ഗോവിന്ദൻ പറയുന്നത്. മാത്രമല്ല, എം സ്വരാജ് കമ്മിറ്റിയിൽ കൂടുതൽ പങ്കെടുക്കണം, അത് പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് എം വി ഗോവിന്ദൻ ചോദിക്കുകയാണ്. എം വി ഗോവിന്ദനും തോമസ് ഐസക്കും അടക്കമുള്ള നേതാക്കന്മാർ വരും ദിവസങ്ങളിൽ എന്ത് നിലപാട് വ്യക്തമാക്കുമെന്നുള്ളതും സി പി എമ്മിന് ചോദ്യം തന്നെയാണ്. അവിടെ കൊണ്ടും തീർന്നില്ല. ജി എസ് ടി വകുപ്പിൽ ഓൺലൈൻ സ്ഥലം മാറ്റം അട്ടിമറിക്കുന്നു. സി പി എം നീക്കത്തിനെതിരെ സി പി ഐ രംഗത്ത് വന്നതോടെ ഇടതുമുന്നണിയിൽ വീണ്ടും ചോദ്യങ്ങൾ. പല വിഷയങ്ങളിലും സി പി ഐ നിരന്തരമായി സി പി എമ്മിനോട് കലഹിക്കുന്ന സമയമാണ്. എസ് എഫ് ഐ പ്രവർത്തകന്റെ മുറിയിൽ കഞ്ചാവ്, ജാഗ്രത കുറവുണ്ടായെന്നും സംസ്ഥാന സെക്രട്ടറി അടിവരയിട്ട് പറയേണ്ട അവസ്ഥ. നഗരസഭാ അധ്യക്ഷയ്ക്കെതിരെ ലഹരി മാഫിയ ബന്ധം ആരോപണത്തിൽ കൗൺസിലറോട് വിശദീകരണം തേടി സി പി എം രംഗത്ത് വന്നിരിക്കുകയാണ്. പത്മകുമാറിന്റെ നടപടി തെറ്റെന്നും അച്ചടക്ക നടപടി പരിശോധിക്കുമെന്നും എം വി ഗോവിന്ദൻ പറയുമ്പോൾ പത്മകുമാറിന്റെ ഭാഗത്തു നിന്നും ഇനി എന്തൊക്കെ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ചെങ്കൊടിയും ഇൻക്ലാബും ക്ഷേത്രോത്സവത്തിൽ. കടയ്ക്കൽ തിരുവാതിരയ്ക്ക് സി പി എം ഗാനമേള. വിശ്വാസികളെ പരിഹസിക്കുന്ന നിലപാടിൽ വൻ പ്രതിഷേധം തുടരുകയാണ്. രാഷ്ട്രീയവും വിശ്വാസവും ക്ഷേത്രോത്സവങ്ങളിൽ ഇടപെടുന്ന കണ്ണൂർ രാഷ്ട്രീയവും സജീവ ചർച്ചയായിട്ടുണ്ട്. ടെൻഡർ നടപടി പരിഷ്കരണം ഊരാളുങ്കലിന് നിർമ്മാണ മേഖല തീറെഴുതാൻ കരാറുകാർക്കുമേൽ പുതിയ നിയമമെന്ന ചർച്ചകളുമായി മാധ്യമങ്ങളും രംഗത്തുണ്ട്. കരുവന്നൂർ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ K Radhakrishnan M P E ഡിയുടെ സാവകാശം തേടി. ലോക്സഭാ സമ്മേളനത്തിന് ശേഷം ഹാജരാകാമെന്ന് രേഖാമൂലം അറിയിച്ചു. കെ രാധാകൃഷ്ണൻ എം പിയോട് കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകാനായിരുന്നു ഇ ഡിയുടെ നിർദ്ദേശം. പക്ഷേ നോട്ടീസ് കിട്ടിയത് കഴിഞ്ഞ ദിവസം മാത്രമാണ്. അതുകൊണ്ട് മറ്റൊരു ദിവസം ഹാജരാകാമെന്ന് ഇ ഡി അറിയിച്ചു. സ്വത്ത് വിവരങ്ങൾ സഹിതം എത്താനാണ് നിർദ്ദേശം. രാഷ്ട്രീയ എതിരാളികളെ ബി ജെ പിക്ക് വേണ്ടി ഇല്ലായ്മ ചെയ്യാനാണ് ഇ ഡിയുടെ നീക്കമെന്ന് കെ രാധാകൃഷ്ണൻ എം പി ആരോപിച്ചു. മുൻ ജില്ലാ സെക്രട്ടറിമാരായ എ സി മൊയ്തീനും കെ രാധാകൃഷ്ണനും എം എം വർഗീസും കരുവന്നൂർ കേസിൽ പ്രതിയാകുമെന്ന് എ ഐ സി സി അംഗം അനിൽ അക്കര പറഞ്ഞു. രണ്ടു വർഷക്കാലം സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിയായിരുന്നു കെ രാധാകൃഷ്ണൻ. കരുവന്നൂർ സഹകരണ ബാങ്കിൽ അന്നേ പരാതികൾ ഉയർന്നുവെന്നാണ് ഇ ഡിക്ക് ലഭിച്ച മൊഴി.
പാർട്ടിയും സർക്കാരിനെയും ദുർബലമാക്കുന്നതിന് വീണ്ടും കേന്ദ്ര ഏജൻസികൾ കേരളത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത്. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് തീവ്രമായ രീതിയിലായിരുന്നു ഇ ഡിയുടെയും കേന്ദ്ര ഏജൻസികളുടെയും കടന്നാക്രമണം. വലതുപക്ഷ മാധ്യമങ്ങളുമായി ചേർന്ന് അവർ നടത്തിയ എല്ലാ കള്ളപ്രചാര വേലകളെയും അതിജീവിച്ചുകൊണ്ടാണ് രണ്ടാം Pinarayi സർക്കാർ അധികാരത്തിൽ വന്നതെന്നും ഇത്തരത്തിലുള്ള ഇടപെടലുകളുടെ തുടർച്ചയാണ് കേരളത്തിലെ സഹകരണ മേഖലയിലും ഇ ഡി ഇടപെട്ട് തുടങ്ങിയതെന്നുമാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. സഹകരണ മേഖലയെ തകർക്കുന്നതിന് ധനമൂലധന ശക്തികൾക്ക് പരവതാനി ഒരുക്കി കൊടുക്കുന്നതിനുള്ള സമീപനം കേന്ദ്ര സർക്കാരിനുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. സംസ്ഥാനത്തിന്റെ അധികാര പരിധിയിൽ നിൽക്കുന്ന സഹകരണ പ്രസ്ഥാനത്തെ കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് വേണ്ടിയുള്ള നിയമ ഭേദഗതി ഉൾപ്പെടെയാണ് കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ചതെന്നും എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന സമിതിയിൽ പരിഗണിക്കാത്തതിലുള്ള അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ച സി പി എം നേതാവ് എം പത്മകുമാറിനെ തള്ളി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പാർട്ടിക്കകത്തും സംഘടനയ്ക്കകത്തും പറയേണ്ട കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞുവെന്നത് തെറ്റാണെന്നും അതിനെതിരെ നിലപാട് സ്വീകരിച്ചു തന്നെ മുന്നോട്ട് പോകുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ മുതിർന്ന നേതാവ് പി ജയരാജനെ എന്തുകൊണ്ട് പരിഗണിച്ചില്ല എന്ന ചോദ്യത്തിന് ഇക്കാര്യം ആർക്കെങ്കിലും ബോധ്യമാകുന്നില്ലെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തുമെന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറിയുടെ മറുപടി. എ പത്മകുമാർ പരസ്യ പ്രതിഷേധം അറിയിച്ച വിഷയത്തിൽ പാർട്ടി ആവശ്യമായ പരിശോധന നടത്തുമെന്നും അദ്ദേഹത്തിന് അനുകൂലമായിട്ടല്ലല്ലോ പരിശോധന വരികയെന്നും ഗോവിന്ദൻ പറഞ്ഞു. പാർട്ടിക്കകത്തും സംഘടനയ്ക്കകത്തും പറയേണ്ട കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞുവെന്നത് സംഘടനാപരമായി തെറ്റായ നിലപാടാണ്. ആ നിലപാട് സ്വീകരിച്ചവർ ആരൊക്കെയുണ്ടോ അവർക്കെല്ലാം എതിരായിട്ട് സംഘടനാപരമായ നിലപാട് സ്വീകരിച്ചു പോകും. അത് ആര് എന്നുള്ള പ്രശ്നമൊന്നുമില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഓരോ മേഖലയിലും നേതാക്കന്മാരെ കണ്ടെത്തുമ്പോൾ പഴയ നേതാക്കളും പുതിയ നേതാക്കളും ചേർന്നുള്ള ഒരു കൂട്ടായ നേതൃത്വമാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. അത് പാർട്ടി നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അതിൽ മെറിറ്റും മൂല്യവുമാണ് പാർട്ടി കാണുന്നതെന്നും ഗോവിന്ദൻ പറഞ്ഞു. വ്യക്തിപരമായിട്ട് ഓരോ ആൾക്കും ബോധ്യപ്പെടുക എന്നത് പ്രശ്നമാണ്. എല്ലാവർക്കും കൂട്ടായിട്ട് ബോധ്യപ്പെടുകയാണ് വേണ്ടതെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജ് പാർട്ടിയിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നും അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ കൂടുതൽ പങ്കെടുക്കണമെന്ന് തന്നെയാണ് സമ്മേളനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറഞ്ഞതെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. പൊതുമരാമത്ത് വകുപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഊരാളുങ്കലിന് തീരെഴുതുന്നതിന്റെ ഭാഗമായി കരാറുകാർക്ക് മേൽ പുതിയ നിയമവ്യവസ്ഥകളുമായി സർക്കാർ. ടെൻഡർ നടപടി പരിഷ്കരണം എന്ന പേരിൽ ഈ മാസം മൂന്നിന് പ്രഖ്യാപിച്ച നിയമമനുസരിച്ച് ടെൻഡർ ലഭിച്ചു കഴിയുന്നത് മുതൽ നിർമ്മാണം പൂർത്തിയാക്കുന്നതുവരെയുള്ള എല്ലാ കാര്യങ്ങളും കരാറുകാരൻ ചെയ്യണം. യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ് സംബന്ധിച്ച കാര്യങ്ങളാണ് ഇതിൽ ഏറെ വിചിത്രം. നിർമ്മാണ മേഖലയിൽ തടസ്സമായി നിൽക്കുന്ന വൈദ്യുതി പോസ്റ്റുകൾ, ലൈനുകൾ, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനുകൾ, ടെലിഫോൺ പോസ്റ്റുകൾ, കേബിളുകൾ എന്നിവയെല്ലാം അതത് വകുപ്പുകളെ ഉപയോഗിച്ച് മാറ്റുന്ന ജോലികൾ കരാറുകാരന് മേൽ നിക്ഷിപ്തമാണ്. സർക്കാരോ വ്യക്തികളോ കയ്യേറിയ ഭൂമി പോലും ഒഴിപ്പിച്ചെടുക്കാൻ കരാറുകാരനാണ് ബാധ്യത. വൻകിട റോഡ് നിർമ്മാണ പദ്ധതികളടക്കമുള്ളവയിൽ നിന്നും സർക്കാർ കരാറുകാരെ ഒഴിവാക്കി പകരം ഊരാളുങ്കലിനെ പോലുള്ള കുത്തകകൾക്ക് നിർമ്മാണ മേഖല കൈമാറുക എന്നതാണ് ലക്ഷ്യമെന്നാണ് ആക്ഷേപം. ഊരാളുങ്കലിനെ പോലുള്ള കമ്പനികൾ ഇത്തരം പണികൾ ഏറ്റെടുത്ത് നിലവിലുള്ള കരാറുകാർക്ക് സബ് കോൺട്രാക്ട് നൽകാനാണ് സാധ്യത. സർക്കാരിനും സാധാരണ കരാറുകാർക്കും ഇടയിലുള്ള ഏജൻസിയായി ഊരാളുങ്കലിനെ പോലുള്ളവർ മാറും. വൻതുകയ്ക്ക് നേരിട്ട് കരാർ എടുക്കാനും അധികം ചിലവില്ലാതെ സമയബന്ധിതമായി ഉപകരാറുകാരെ ഉപയോഗിച്ച് പദ്ധതി പൂർത്തീകരിക്കാനും ഇതുമൂലം സാധിക്കും. പണവും പ്രശസ്തിയും ഊരാളുങ്കൽ സ്വന്തമാകുമ്പോൾ നഷ്ടം സഹിക്കേണ്ടി വരിക കരാറുകാരായിരിക്കും. ഓൺലൈൻ സ്ഥലം മാറ്റം നടപ്പാക്കണമെന്ന ട്രിബ്യൂണൽ വിധി നിലനിൽക്കെ ജി എസ് ടി വകുപ്പിൽ സ്വന്തമായി ട്രാൻസ്ഫർ പോളിസി നടപ്പാക്കാൻ പോകുന്നത് വിവാദമാകുന്നു. വകുപ്പിലെ സ്ഥലമാറ്റങ്ങൾ ഒരു പവർ ഗ്രൂപ്പ് നിയന്ത്രിക്കുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് സർക്കാരിന്റെ പൊതുനയമായ ഓൺലൈൻ സ്ഥലം മാറ്റം അട്ടിമറിച്ച് സ്വന്തം നയം നടപ്പാക്കാൻ ജി എസ് ടി വകുപ്പ് ഒരുങ്ങുന്നത്. ഇതിനായി നയത്തിന്റെ കരട് രേഖ ചർച്ചയ്ക്കായി യൂണിയനുകൾ കൈമാറി. ഇതിനു പിന്നിൽ വകുപ്പ് കൈപ്പിടിയിൽ ഒതുക്കാനുള്ള സി പി എം യൂണിയനുകളുടെ നീക്കമാണെന്ന ആക്ഷേപമുണ്ട്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേരള ഹൗസിലെത്തിയത് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ മാരുതി സിയാസ് കാറിൽ. കേരളത്തിലെ മന്ത്രിമാർക്ക് മുപ്പത്തിമൂന്ന് ലക്ഷത്തിന്റെ കാർ. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേരള ഹൗസിൽ മുഖ്യമന്ത്രിയെ കാണാനെത്തിയത് പന്ത്രണ്ട് ലക്ഷം രൂപ വില വരുന്ന മാരുതി സിയാസ് കാറിൽ. അതേസമയം കേരളത്തിലെ എല്ലാ മന്ത്രിമാരും സഞ്ചരിക്കുന്നത് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയെങ്കിലും വില വരുന്ന കിയ കാറിലാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ എസ്കോട്ടിനും പൈലറ്റ് യാത്രയ്ക്കും ഇതുപോലെ വില കൂടിയ കാറുകളാണുള്ളത്. ഇക്കാര്യം കേരളത്തിലെ വിവിധ ചാനലുകളിൽ ചർച്ചയായതോടെയാണ് നരേന്ദ്രമോദി മന്ത്രിസഭയിലെ മിക്ക മന്ത്രിമാരും ഇതുപോലുള്ള വില കുറഞ്ഞ കാറിലാണ് യാത്ര ചെയ്യുന്നതെന്ന സത്യം വെളിപ്പെടുന്നത്. ഇതോടെ നരേന്ദ്രമോദി സർക്കാരിനെതിരായ ശത്രുക്കൾ പറഞ്ഞു വരുത്തുന്ന ദുഷ്ചെലവിന്റെ മറ്റൊരു മുഖം കൂടി അഴിഞ്ഞു വീഴുകയാണ്. കേരളത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ നഗരസഭാ മേധാവികൾക്ക് വരെയും ഇതിനേക്കാൾ വില കൂടിയ കാറുകൾ ഉണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സഞ്ചിത കടം അഞ്ച് ലക്ഷം കോടിയോളം രൂപ. സർക്കാർ ആഡംബരവും ധൂർത്തും ഒഴിവാക്കണമെന്ന് I S D G report. കേരളത്തിന്റെ സഞ്ചിത കടം കോടികളാകുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റേത് പരിധിവിട്ട കടമെടുപ്പാണെന്നും മാനദണ്ഡങ്ങൾ ലംഘിച്ചത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകാൻ കാരണമായെന്നും Institute for Sustainable Development and ഗവേണൻസിന്റെ report. കേരളത്തിന്റെ ധനസ്ഥിതി നിജസ്ഥിതി എന്ന പഠന റിപ്പോർട്ടിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ വിഭവ സമാഹരണം കൂട്ടണമെന്നും ആഡംബരവും ധൂർത്തും ഒഴിവാക്കണമെന്നും പറയുന്നു. ഏതായാലും കേരളത്തിലെ പ്രതിസന്ധി തിരിച്ചറിഞ്ഞാണ് റിസർവ് ബാങ്കും കേന്ദ്ര ധനവകുപ്പും കേരളത്തിന്റെ കടമെടുപ്പിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. സാമ്പത്തിക അച്ചടക്കം പാലിക്കാതെ വകമാറ്റി ചിലവ് ചെയ്യുക എന്നത് Pinarayi സർക്കാരിന്റെ മുഖമുദ്രയാണെന്നും റിപ്പോർട്ടിൽ വിമർശിക്കുന്നു. സാമ്പത്തിക വർഷം തീരാൻ രണ്ടാഴ്ച മാത്രം. പദ്ധതികൾ പകുതി വഴിയിലാണ്. ചെലവഴിച്ചത് അൻപത്തിരണ്ട് ശതമാനം മാത്രം. വേണ്ടത് ഇരുപത്തയ്യായിരം കോടി വരെ. സർക്കാർ ഓവർ ഡ്രാഫ്റ്റിൽ, പ്രതീക്ഷ കേന്ദ്ര അനുമതിയിൽ. ധനസമാഹരണത്തിന്റെ ഭാഗമായി എല്ലാ വകുപ്പുകളോടും പണം ബാങ്കിൽ നിന്നും ട്രഷറിയിലേക്ക് മാറ്റാൻ വീണ്ടും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്.